Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ടൊരു കാര്യം പറയാം. ഇപ്പോൾ ഈയിടെയായിട്ട് ചിലവരൊക്കെ എന്നോട് പറയാറുണ്ട്, കമൻറ്റും ചെയ്യുന്നുണ്ട്, ഡയറക്റ്റ്ലി പറഞ്ഞ ആൾക്കാരുണ്ട്, നമ്മൾ റീഡിങ് ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് ചിലർ പറഞ്ഞു. അപ്പോൾ അത് എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ ചില ഫീച്ചേഴ്സിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ഒരു റീഡിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു റീഡിങ്ങേ ഒരു ദിവസം നമ്മളുടെ ചാനലിൽ ഉണ്ടാവുള്ളൂ. അത് എല്ലാ ദിവസവും പത്ത് മണിക്ക് ശേഷമായിരിക്കും അതിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ മോർണിംഗിലൊക്കെ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തലേദിവസം നൈറ്റിലിട്ട വീഡിയോ ആണ് നിങ്ങൾ മോർണിംഗിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ആ ഒരു ഡേ വീഡിയോ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വീഡിയോ നമ്മൾ എല്ലാ ദിവസവും ഇടാറുണ്ട്. എന്തെങ്കിലും കേസിലൊരു മുടക്കം ഉണ്ടെങ്കിൽ മിക്കപ്പോഴും ഞാനത് അറിയിക്കാറുണ്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു സമയം കഴിഞ്ഞ് നിങ്ങൾക്കൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജനറൽലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ ആദ്യമേ തന്നെ നമുക്ക് ലവേഴ്സ് ഒറാക്കിൾ എന്ത് ഗൈഡൻസ് ആണ്, എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ രണ്ട് കാർഡ്സാണ് ഇവിടെ നമുക്കതിനായിട്ട് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഫ്രീഡം എന്നുള്ള കാർഡാണ്. There is nothing stopping you, the path is clear if you want it to be എന്നുള്ളൊരു കാർഡാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. അതായത് നിങ്ങളുടെ മാർഗമധ്യേ ഒരുപാട് പ്രശ്നങ്ങളും തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറിപ്പോവുകയാണ്. ഇനി നിങ്ങൾക്ക് കടിഞ്ഞാണിട്ട് നിന്നിരുന്നത് എന്താണോ അതെല്ലാം മാറി നിങ്ങൾക്കൊരു ഫ്രീഡം വരികയാണ്. നിങ്ങളുടെ ലൈഫിലേക്കൊരു ഫ്രീഡം കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ആ ഒരു പാത ക്ലിയറായി പോവുകയാണ്, അത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വളരെ ശുഭസൂചകമായിട്ടുള്ള ഒരു കാർഡ് തന്നെയാണത്. അതുപോലെ തന്നെ നമുക്കിനി സെക്കൻഡ് കാർഡ് എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. Criticizing one another will only lead to further unhappiness. Love and accept each other as you are and your relationship will magically transform എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗൈഡൻസ് മെസ്സേജ് എല്ലാം നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിൽ വരുന്ന എനർജീസ് ഉള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സോ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഈ പരസ്പരം കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡ് തന്നെയാണിത്. അപ്പോൾ ഇതുപോലെയുള്ള ആ ഒരു ക്രിട്ടിസൈസിങ്, അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ചിലപ്പോൾ എനിക്ക് ജയിക്കുക എനിക്ക് ജയിക്കുക എന്നുള്ളൊരു ചിന്തയിലായിരിക്കും ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരുപാട് ഒരു അൺഹാപ്പി മൂഡിലേക്ക് കൊണ്ടുപോകും എന്നുള്ള ഒരു സൂചനയാണ് ഈ ഒരു കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം എന്താണോ, രണ്ട് സാഹചര്യത്തിലുള്ള വ്യക്തികളായിരിക്കാം, രണ്ട് ജീവിത സാഹചര്യത്തിൽ നിന്ന് വന്ന് ഒന്ന് ചേർന്നിട്ടുള്ള വ്യക്തികളാണ്. അപ്പം രണ്ട് പേർക്കും പരസ്പരം ഒരുപാട് പോരായ്മകളും ഒരുപാട് ചേർച്ചകളും ഉണ്ടാവും. അതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാമെന്നാണ്. അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു മാജിക് പോലെ തന്നെ ട്രാൻസ്ഫോം ആവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിൽ അൺബിലീവബിളായിട്ട് അതിനൊരു മാറ്റം സംഭവിക്കും എന്നുള്ളൊരു കാർഡാണ് നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യമാണ് മുൻപിൽ നിൽക്കുന്നതെങ്കിൽ കൂടിയും നിങ്ങളുടെ എനർജിയും നമുക്ക് ഇന്നത്തെ സ്പ്രെഡിൽ നിന്ന് കാര്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും എനർജി എന്ന് പറയുമ്പോൾ രണ്ട് പേരും പുതിയതായിട്ടുള്ള ഒരു ലൈഫ് ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് ഒരുമിച്ചുള്ള ഒരു ലൈഫ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പരസ്പരം കൂടെ വേണം. ഇപ്പോൾ നിങ്ങൾ പിണങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളെ തന്നെയാണ് ഇന്നത്തെ സ്പ്രെഡിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഈ ഒരു തരത്തിലാണ്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് സ്നേഹമുണ്ട്, ഒരുപാട് താല്പര്യമുണ്ട്, എന്താ പറയുക, നിങ്ങളവർ വളരെ ഒരു ഹൃദയത്തിൽ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് പോലെ ആ ഒരു രീതിയിലാണ് അവർ നിങ്ങളെ കാണുന്നത്. ഇപ്പോൾ അവരുടെ ഒരു ഇമോഷൻസ് കാര്യങ്ങളും ആ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാനും സാധിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ആ ഒരു പേഴ്സൻ്റെ മൈൻഡിൽ നിങ്ങളെ ഒരു ഭയങ്കര മുൻകോപമുള്ള വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടറുള്ള ഒരു പേഴ്സണായിട്ടാണ് അവർ മനസ്സിൽ കരുതിയിരിക്കുന്നത്. മേ ബി നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തി തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഇഷ്യൂസൊക്കെ വരുമ്പോൾ നിങ്ങളിതുപോലെ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന പ്രകൃതമായിരിക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ അവർ കാണുന്നുണ്ട് നിങ്ങളുടെ ആ ഒരു ക്യാരക്ടറിനെ അവർ ഭയപ്പെടുന്നുണ്ട് സത്യത്തിൽ. അതുപോലെ തന്നെ വെട്ടൊന്ന് തുണ്ടം രണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ തന്നെ നിങ്ങളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ നിന്ന് മാറാൻ അല്ലെങ്കിൽ വ്യതിചലിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്രയും സ്ട്രോങ് ആണ് നിങ്ങൾ എന്ന് തന്നെ അവർ വിചാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ മുൻകോപമെല്ലാം അതിലേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ഭയം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിലൂടെ പോയിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിൽ തന്നെയാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തൊരവസ്ഥ തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഈ ഒരു നോ കോൺടാക്ട് പീരീഡിൻ്റെ റീസൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവർ വളരെ സൈലൻ്റ് ആയിട്ട് നിങ്ങളോടൊന്നും പറയാതെ കടന്നു കളയാന്ന് നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിലാണ് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് യാതൊരു സൂചനയും തന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല പിറ്റേ ദിവസം മുതൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് ഇല്ല, അല്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങളോട് സംസാരിച്ചിരുന്ന നിങ്ങളുമായിട്ട് വളരെ യോജിച്ച് പോരുന്ന ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ടുണ്ടാവില്ല എന്നുള്ളത് പോലെ നിങ്ങൾ തിരിച്ചറിഞ്ഞത് പിന്നീടായിരിക്കും. അപ്പോൾ അതുപോലെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടാണ് അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ ഉണ്ടായിരുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ പേഴ്സണെ അത്രത്തോളം കൺട്രോൾ ചെയ്തിരുന്നു, അല്ലെങ്കിൽ പിടിച്ച പിടിയാൽ ഇതിൽ നിന്ന് മാറ്റി എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ അത്രയും ഒരു ഇൻഫ്ലുവൻസ് ഉള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളോടൊരു വാക്ക് പോലും പറയാതെ, അല്ലെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് യാതൊരു സൂചനയും തരാതെ മാറിപ്പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിലപാടുകളും അത്രത്തോളം ശക്തമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വാക്കിന് അത്രത്തോളം വില കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ വെറും വാക്ക് പറയാത്തൊരു വ്യക്തിയായിരിക്കും. ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വളരെ ശക്തമായിട്ട് കീപ്പ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളങ്ങനെ ആയത്, നമ്മൾ വളരെ ഓപ്പണാണ്, അല്ലെങ്കിൽ മറ്റൊരാളെ ചീറ്റ് ചെയ്യുന്നില്ല, അങ്ങനെയാണ് നമ്മളെങ്കിൽ അവരും തിരിച്ച് നമ്മളോട് അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ളൊരു വാശി ആ ഒരു ക്യാരക്ടറുള്ളവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണം. നിങ്ങൾ അത്രയും ജസ്റ്റിസ് കൊടുത്ത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ അത്രത്തോളം സ്നേഹിക്കുമ്പോൾ അവരും ഞാൻ കൊടുത്തതെങ്കിലും എനിക്ക് തിരിച്ചു തരണ്ടേ എന്നുള്ളൊരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു എനർജി ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, പാസ്റ്റിലാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ചില സമയത്ത് ഫ്ലക്ച്വേറ്റ് ആയി പോകും. അതായത് ചില ഡിസിഷൻസും കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ വളരെ ശക്തമായിട്ട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ചില ഇൻഫ്ലുവൻസ് വരുമ്പോൾ, അല്ലെങ്കിൽ ചില ഭയപ്പെടുത്തലുകളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് ആടിയൊലയുക എന്നൊക്കെ പറയുന്നത് പോലെ മാറി മറിയാൻ ചാൻസ് ഉള്ള ഒരു എനർജി തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അപ്പുറത്തുനിന്നൊരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രഷർ വന്നപ്പോൾ അവർക്ക് താങ്ങാൻ സാധിച്ചില്ല, അവർ ആ ഒരു വഴിയിലൂടെ പോയി. പക്ഷേ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫ് അത്രത്തോളം ഭീകരമാക്കിയിട്ടുണ്ടാവാം. കാരണം നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, അല്ലെങ്കിൽ ലൈഫ് ലോങ് കാണുമെന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തി ഒരക്ഷരം പോലും പറയാതെ, അല്ലെങ്കിൽ ഒരു സൂചന പോലും തരാതെ നമ്മളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോവാന്ന് പറയുമ്പോൾ പലർക്കും അത് ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്തെടുക്കാനായിട്ട് അത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഭൂരിഭാഗം വ്യക്തികൾക്കും നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഫാമിലി തന്നെയായിരിക്കും. അത്രത്തോളം അവരിലെ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ അവരെ അത്രത്തോളം കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ സാധിക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കും. അപ്പോൾ കൂടുതൽ പേർക്കും ഫാമിലി ആവാൻ തന്നെയാണ് സാധ്യതയുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സണും ഇങ്ങനെയുള്ള ഒരു പ്രഷർ കൊണ്ട് തന്നെയാണ് നിങ്ങളിൽ നിന്ന് പോയത്. അപ്പോൾ അവർ നിങ്ങളോടൊന്നും പറയാതെ പോയി എന്നുള്ളതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാരക്ടർ അവർക്ക് നല്ലതുപോലെ അറിയാം. നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ട് പോകാമെന്ന് തന്നെയുള്ള ധൈര്യം ആ ഒരു പേഴ്സണിൽ. അപ്പോൾ എല്ലാത്തിൽ നിന്നും ഓടി ഒളിക്കുക എന്ന് പറയുന്ന രീതിയിലാണ് അവർ, നമ്മൾ പാത്തും പതുങ്ങി എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിയിലാണ് അവർ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളത്. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാനേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ എങ്കിലും അങ്ങനെയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ സ്ട്രോങ് റീകൺസിലേഷൻ വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന രണ്ട് പേഴ്സൺസ് ആണെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരുടെ ഒരു വിഷ് ഫുൾഫിൽമെൻ്റ് ആണ് നിങ്ങളെന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അവർ അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പകരം റീപ്ലേസ് ചെയ്ത് അവരുടെ ലൈഫിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ആരും ഇല്ല എന്നുള്ളതും ആ ഒരു പേഴ്സൺ അറിയുന്ന ഒരു കാര്യം തന്നെയാണ്.
പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇവിടെ ബലപ്പെട്ട് നിന്നിരുന്ന ആ ഒരു തേർഡ് പാർട്ടി എനർജി ഇപ്പോൾ പഴയതുപോലെ സ്ട്രോങ് അല്ല. മാത്രമല്ല നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അവരുടെ നിയന്ത്രണത്തിലല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ മാറി മറിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്കിവിടെ കാണുന്ന പോലെ ആ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ പോലെ ആ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും ചേഞ്ചായി. അന്ന് ഒരുപാട് നിങ്ങളെ വിഷമിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് വന്നിരുന്ന ഒരു തേർഡ് പാർട്ടി എനർജിയാണ് നിങ്ങളുടെ ആ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനുള്ള റീസൺ എങ്കിൽ അതിപ്പോൾ മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ശക്തി ക്ഷയിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്ന ആരാണോ അവർ ഇത് അവരുടെ ഒരു ഫോക്കസ് മറ്റേതെങ്കിലും കാര്യങ്ങളിലേക്ക് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പതിയെ ആ ഒരു ഫ്രീഡത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരവർക്ക് ആ ഒരു ഫ്രീഡം കിട്ടി തുടങ്ങി, അല്ലെങ്കിൽ അവർക്ക് സാഹചര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് വരാൻ തുടങ്ങിയ ആ ഒരു അവസരത്തിൽ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരണം എന്നുള്ള ആ ഒരു തീവ്രമായ ആഗ്രഹത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേർക്കും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് നാളുകളായിട്ട് എബ്രോഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കൂടിയും ചിലപ്പോൾ നാട്ടിലായിരിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ ഫാമിലിയുടെ ഒരു നിയന്ത്രണത്തിൻ്റെ കീഴിലാണ് അവർ, അല്ലെങ്കിൽ എപ്പോഴും ഫാമിലിയോടൊപ്പം തന്നെ നിൽക്കുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പേരൻസിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നൊരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു കൺട്രോളിങ്ങിൻ്റെ അടിയിലായിരിക്കും അവരുണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വീണ്ടും അവരുടെ പ്ലേസിലേക്ക് അല്ലെങ്കിൽ വർക്കിംഗ് പ്ലേസിലേക്ക് അവർ മടങ്ങിപ്പോയി, അല്ലെങ്കിൽ ഇവരിൽ നിന്ന് മാറി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരുടെ ഫാമിലി ആയിരിക്കും ഇവരിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം വന്നപ്പോൾ അവർ തീർത്തും ഫ്രീ ആയി എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്ക് അതിനൊക്കെയുള്ള അവർക്ക് ആ ഒരു ഫ്രീഡം കിട്ടിയിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മളെടുത്ത ആ ഒരു ലവേഴ്സ് ഒറാക്കിളിൽ കാണിച്ചിട്ടുള്ള ഫ്രീഡം കാർഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെക്കാൾ കൂടുതലായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളത് ഇവിടെ നിങ്ങളുടെ പേഴ്സണായിട്ടാണ് കാണുന്നത്. അതായത് അവർക്കാണ് ആ ഒരു ഫ്രീഡത്തിലേക്ക് വരാൻ സാധിച്ചിരുന്നത് സാധിക്കുന്നത്. അപ്പോൾ അവരെ കെട്ടിപ്പൂട്ടി വെച്ചിരുന്ന അല്ലെങ്കിൽ അവരെ നിയന്ത്രിച്ചിരുന്ന ആ ഒരു ഫോഴ്സ് എന്താണോ അതിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടി റിമൂവലിനൊക്കെ വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനൊരു റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന സഫലീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ പറയാം. ആ ഒരു തേർഡ് പാർട്ടിയെ കൊണ്ടുണ്ടായിരുന്ന ഉപദ്രവം അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ നിയന്ത്രിച്ച് നിന്നിരുന്ന ആ ഒരു ശക്തി നല്ല രീതിയിൽ ഇവരിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ മാറിപ്പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ അടക്കി വെച്ചിരുന്ന ആ ഒരു ആഗ്രഹങ്ങൾ, ഇമോഷൻസ്, നിങ്ങളോടുള്ള സ്നേഹം എല്ലാം പുറമേക്ക് വരാനും എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണം എന്ന ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നതും ഈ ഒരു തേർഡ് പാർട്ടി അവരിൽ നിന്ന് മാറിപ്പോയത് തന്നെയാണ്. അല്ലെങ്കിൽ അവരെ അടക്കി വെച്ചിരുന്ന ആ ഒരു ശക്തി അവർക്കിപ്പോൾ ഇല്ല, അല്ലെങ്കിൽ അത് ഇവരിൽ നിന്ന് എന്നേക്കുമായിട്ട് മാറിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും സാഹചര്യം വളരെ അനുകൂലമായിട്ട് തന്നെയാണ് രണ്ടു പേർക്കും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന വ്യക്തിയാണെന്നുള്ളതെല്ലാം ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു തരത്തിൽ തന്നെയായിരിക്കാം. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ വളരെ എന്താ പറയുന്നത് നൂറ് ശതമാനം കൊടുത്ത് ഒരാളെ സ്നേഹിക്കുന്നു, അപ്പോൾ അവരും അതുപോലെ തന്നെ നമുക്ക് തിരിച്ചു തരണമെന്ന് ആഗ്രഹിക്കുന്നതിലൊരു തെറ്റുണ്ടെന്ന് പറയാനും സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു കടുംപിടുത്തവും വാശിയൊക്കെ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ എന്തും വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം.
അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ സാഹചര്യത്തിലായിരിക്കാം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് അവർ, അല്ലെങ്കിൽ അവരില്ലാതെ നിങ്ങൾ എന്തോരം ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവുന്നത് ഈ ഒരു നോ കോണ്ടാക്റ്റ് പീരീഡിലായിരിക്കണം. ഇൻ the same way ആ ഒരു പേഴ്സണും നിങ്ങളുടെ ഒരു വാല്യൂ എന്താണ്, അല്ലെങ്കിൽ ആ ഒരു നമ്മളുടെ ഫുൾഫിൽമെൻ്റായിട്ട് കണ്ടിരുന്ന ഒരു വ്യക്തി യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് പ്രായോഗികമായിട്ട് ജീവിതത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് അവർക്കും ഈ ഒരു സമയത്ത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളോട് സംസാരിക്കും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ്. നിങ്ങളോട് വന്ന് ഓപ്പണായി സംസാരിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതിൽ ഭംഗിയാക്കണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനുള്ള എല്ലാ പ്രതീക്ഷയും നമുക്ക് ആ ഒരു സ്റ്റാർ കാർഡ് എന്ന് പറയുമ്പോൾ റീകൺസിലിയേഷൻ കാർഡാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് വരാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരു പേഴ്സണാണ്. പിന്നെ ആകെ അവരെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒന്ന് ശങ്കിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ അത്രയും എന്താ പറയുക റൂഡായിട്ട് അവരോട് പെരുമാറുമോ, അല്ലെങ്കിൽ അവർ ചെയ്തു പോയ കാര്യത്തിന് മാപ്പ് കൊടുക്കാതിരിക്കുമോ, അങ്ങനെയുള്ള കുറച്ച് പേടിയും കാര്യങ്ങളും മാത്രമേ ഈ ഒരു പേഴ്സണുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു എനർജിയായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തും, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരാൻ സമയമായി, അല്ലെങ്കിൽ അവരുടെ ഒരു കോൺടാക്റ്റ് നിങ്ങൾക്ക് കിട്ടാനുള്ള സമയമായി എന്നുള്ള ഒരു ഇൻറ്റ്യൂഷൻ എല്ലാം നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നി തുടങ്ങിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ അതിനുള്ള സൈൻസ് ആൻഡ് സിമ്പിൾസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടാവാം. ഏതെങ്കിലും തരത്തിൽ നിങ്ങളവരെ ഡ്രീം ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള ആ ഒരു ആ നമ്മളിൽ നിന്ന് അകന്നു പോയൊരു വ്യക്തി വീണ്ടും നമ്മളിലേക്ക് അടുത്ത് വരാൻ പോകുമ്പോൾ നമ്മളുടെ ഒരു ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന ഒരു ഒരു പ്രതിഭാസം എന്ന് വേണമെങ്കിൽ പറയാം. അത് അവനവന് മാത്രം ഫീൽ ചെയ്ത് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടോ? അത് നിങ്ങളുടെ എനർജി ആണെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സൺസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറേ നാളുകളായിട്ട് ഈ ഒരു വ്യക്തി എന്താണ്, അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ അവരുടെ ഒരു വോയിസ് കേട്ടിട്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ഒരുപാടായിട്ടുണ്ടാവും. അവരുടെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ അവർ ചാറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഓരോരുത്തർക്കും അവരുടേതായ ഒരു സ്റ്റൈലുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് മിസ്സായി പോയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ തന്നെ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇവരെന്നിലേക്ക് വരാൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പതിവില്ലാതെ ഞാൻ ഈ ഒരു പേഴ്സണെ കുറിച്ച് ഇപ്പോൾ കണ്ടിന്യൂസ്ലി ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്വപ്നത്തിലാണെന്നുണ്ടെങ്കിൽ ഇവരെ കാണുക ആ ഒരു തരത്തിൽ, അല്ലെങ്കിൽ എപ്പോഴും ഇവരുടെ ഒരു പേര് കാണുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമുക്ക് റെക്കറിങ് ആയിട്ട് റിപ്പീറ്റിംഗ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആ ഒരു ഫീലിംഗ് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ആ ഒരു പേഴ്സൻ്റെ കാര്യം. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് പേർക്കും ഒരേ സമയം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ചിലരൊക്കെ കമൻസിലിടയ്ക്ക് ചോദിക്കുന്ന കാര്യമാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കഴിഞ്ഞോ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ തീരാറായോ എന്നുള്ളതെല്ലാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശക്തി നല്ല രീതിയിൽ കുറഞ്ഞതായിട്ട് തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ പേഴ്സണൽ ഫ്രീഡം കിട്ടിയതായിട്ട് തന്നെ കാണുന്ന ഒരു റീഡിംഗ് ആണ്. കാര്യം നമ്മളുടെ ടോപ്പിക് അതായിരുന്നില്ലെങ്കിൽ പോലും നമ്മൾക്ക് ഈ ഒരു റീഡിങ്ങിനകത്തൂടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കെതിരെ നിന്നിരുന്ന ആ ഒരു തേർഡ് പാർട്ടി ഇപ്പോൾ ഇല്ല. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സണിന് വളരെ ഫ്രീഡം കിട്ടി അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ്.
അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു സിറ്റുവേഷനും എനർജിയൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണിൽ നിന്ന് ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എത്രയും വേഗം അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുള്ളതാണ്. അത്രയും ഒരു ഫാസ്റ്റ് എനർജി തന്നെയാണ് കാണുന്നത്. കാരണം അവർക്ക് ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും നോ നോക്കാനായിട്ടില്ല. അത്രയും ഒരു സ്നേഹം അവരുടെ മനസ്സിലോ നിങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ അവരും സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം നിങ്ങളാണെന്നുണ്ടെങ്കിലും കടുംപിടുത്തോ വാശിയോ എന്തെങ്കിലുമൊക്കെ ദേഷ്യങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മറന്നിട്ട് ഈ ഒരു പേഴ്സണെ സ്വീകരിക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിന്നിരുന്ന ആ ഒരു തേർഡ് പാർട്ടിയൊക്കെ പോട്ടെ എന്ന് തന്നെ പ്രാർത്ഥിച്ച് നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ അത് നിങ്ങളുടെ എനർജി ആയിരിക്കില്ല. കാരണം ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ എനർജി നിങ്ങൾ എത്രത്തോളം ഒരു കടുംപിടുത്തമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിലും അതൊക്കെ ഇവർക്ക് വേണ്ടി ഉപേക്ഷിക്കാനായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഏറ്റവും വലിയൊരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതിലും മനോഹരമാക്കുക, അല്ലെങ്കിൽ അത് അത്രത്തോളം സ്ട്രെങ്തനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കാം നിങ്ങളുടെയും ആഗ്രഹം. എല്ലാ ബുദ്ധിമുട്ടുകളും മാറി അവർ നിങ്ങളിലേക്ക് എത്തട്ടെ എന്നുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും പഴയ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ മുഷിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും ഇവരിവിടെ നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിറ്റി തരണം, അല്ലെങ്കിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നിങ്ങളോട് വിശദമായിട്ട് പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെയാണ്. അത്രത്തോളം കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആവണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് നമുക്ക് ട്രസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് നമുക്ക് വിശ്വാസജനകമായിട്ട് തോന്നുന്ന ഒരു എനർജിയിൽ തന്നെയാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടുത്തെ പേഴ്സൻ്റെ എനർജി, നിങ്ങളുടെ എനർജി നമ്മൾ ഇതുപോലെയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനും എനർജിയും കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഇത് നിങ്ങളുടേതാണോ അല്ലയോ എന്നുള്ളത്. കാരണം അത്രയും വ്യക്തമായിട്ട് ഇതിൻ്റെ ഒരു Past നമുക്ക് കയറി വന്നിട്ടുണ്ട്, ഇപ്പോഴുള്ളവരുടെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ക്ലൂസോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ എനർജി ആൻഡ് സിറ്റുവേഷനായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീകൺസിലിയേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.